ഇന്നലെ ഈ ഒരു സമയത്ത് ഞാൻ മൊത്തം ഫുൾ ഇൻസെൻറ്റീവ് സ്ലാബ് 22 എണ്ണോ കംപ്ലീറ്റ്. സൈഡ് നോക്കടാ, പറഞ്ഞ കേടാ. ഓരോരോ മൊണ്ണ, ഓരൊക്കെ കണ്ണാടി എന്തിനു വെച്ചതാ?
അല്ല, അപ്പൊ ഇതിന്റെ കയ്യിൽ നിന്ന് ഫൈന് പിടിക്കും.
അല്ല, അതന്നെ അവരെ വിളിച്ച് പറയുക.
Instamart ഇൽ നിന്നും നമ്മുടെ ബാഗിന് എനിക്ക് ഫൈൻ വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കേസ് കൊടുക്കും. ഞാൻ ലീഗലി അതിനെ മൂവ് ചെയ്യും. സ്വിഗ്ഗിക്കെതിരെ ഞാൻ ലീഗലി മൂവ് ചെയ്യും. എന്തായാലും ആ കാര്യത്തിൽ ഉറപ്പാണ്. ഫൈൻ കിട്ടി ടിക്കറ്റ് റേസ് ചെയ്തിട്ട് എന്ത് കാര്യം ഈശ്വരാ, പൈസ പോവാന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ലല്ലോ.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഒരു ശനിയാഴ്ച ദിവസമാണ്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് അടുപ്പിച്ചൊരു 2 ദിവസമായിട്ട് സ്വിഗ്ഗിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത്. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. ഇന്നലെയും നമ്മൾ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ശനിയാഴ്ചയായി. ഇന്നും നമ്മൾ വ്ളോഗ് എടുക്കുന്നുണ്ട്. കോഴിയൊക്കെ മരിച്ചു പോകുന്നത് അവിടുന്ന്. ഓക്കെ, ഇന്നലെ വ്ളോഗ് എടുത്ത സമയത്ത് നമ്മൾ ഹെൽമെറ്റിൻ്റെ അകത്ത് മൈക്ക് സെറ്റ് ചെയ്തപ്പോൾ എന്താണെന്നറിയില്ല, എങ്ങോട്ടോ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഫുൾ കാറ്റടിച്ചിട്ട് ഞാൻ പറയുന്ന ഒന്നും ക്ലിയർ ആവുന്നില്ല. അങ്ങനെ ഒരുപാട് ക്ലിപ്സ് എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. കഴിഞ്ഞ വീഡിയോസിൻ്റെ അകത്ത് കണ്ടവർക്ക് അത് മനസ്സിലാവും. ഒരു ഇങ്ങനെ ഒരു കാറ്റടിക്കുന്ന സൗണ്ട് ഇങ്ങനെ വല്ലാതെ കയറി വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പല ക്ലിപ്സുകളും ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇന്ന് സമയം ഇപ്പൊ 6 മണിയായി. നമ്മൾ ആക്ച്വലി ഇന്ന് ലേറ്റ് ആണ്. 5:45 ഇറങ്ങേണ്ടതായിരുന്നു. നമ്മൾ എന്ത് ചെയ്യാനാ, 2 ദിവസമായിട്ട് നേരത്തെ എഴുന്നേക്കലും ഈ പറഞ്ഞ കണ്ടിന്യൂസ് ആയി ഓടലും ചൂടും കാരണം നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് എണീക്കാൻ കുറച്ചൊന്ന് ലേറ്റായി. അപ്പൊ ഇപ്പൊ സമയം 5:55, 6 മണിയായി. ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 6:15 സോണിലെത്താം. എന്നത്തെയും പോലെ ടാർഗറ്റ് ഇന്നും 22 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 800 രൂപ അല്ലെങ്കിൽ ഒരു 900 രൂപ പ്രോഫിറ്റ് അടിച്ച് തിരിച്ചു വരിക എന്നുള്ളതാണ്. സോ ഇന്ന് രാവിലെ എണീച്ച് ഒരാൾ എനിക്ക് ചിക്കൻ കറിയും അതുപോലെ തന്നെ ഇന്ന് ചിക്കൻ കറിയാണ് ഗൈസ്. എല്ലാ ദിവസവും നമുക്ക് മുട്ടക്കറി കിട്ടുന്നതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ചിക്കൻ കറി മാറ്റി പിടിച്ചിട്ടുണ്ട്. ചിക്കൻ കറിയോടൊപ്പം ഉച്ചക്കത്തെ ചോറും ഉണ്ട്. ഇത് ഒരുപാട് പാത്രം ഉണ്ടല്ലോ. ഓക്കെ, 2 ഇതിലാക്കിയിട്ട് കറിയും, ഇത് കറിയാണ്, സോറി ഇത് കറിയാണ്, ഛേ ഇത് കറിയാണ്, ഇത് കറിയാണ്, ഇത് ചോറ്, ഇത് രാവിലത്തെ ചപ്പാത്തി, 4 ലിറ്റർ വെള്ളം, 4 ലിറ്റർ വെള്ളം. ഓക്കെ, ഇന്ന് ഒരുപാട് പാത്രങ്ങളുണ്ട്. എന്താണ് പാട്?
അടിപൊളി കറിയായി കൂട്ടിയൊക്കെ.
2 ദിവസമായിട്ട് ഇവളുടെ മുട്ടക്കറി ഒരു ശോകം അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ ചിക്കൻ കറി അടിപൊളിയായിരിക്കും ഗൈസ്.
ഇന്ന് ചിക്കൻ കറി എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് ചായ കുടിക്കുമ്പോൾ നോക്കി നോക്കാം. ഉറപ്പായിട്ട് ഞാൻ അടിക്കും ഇവിടെ വന്നിട്ട് ചിക്കൻ കറി ഞാൻ ടേസ്റ്റ് ഇല്ലേ, അപ്പൊ തന്നെ അഭിപ്രായം അറിയാൻ വിളിക്കാം.
അപ്പൊ തന്നെ വിളിച്ചോണ്ടി. തീർച്ചയായും.
അപ്പൊ ദാ നേരെ അവിടെ പുലർന്നു തുടങ്ങി. ഇതേ ഇവിടെയൊക്കെ ലൈറ്റ് വന്നു തുടങ്ങി. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് സോണിൽ ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ടാർഗറ്റിലേക്ക് നമ്മൾ നീങ്ങുകയുള്ളൂ. Okay, we are going to the zone.
അങ്ങനെ കൃത്യം 6:25 ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ സോണിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് സർജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9 രൂപ മുതൽ 25 രൂപ വരെ അഡീഷണൽ നമുക്ക് സർജ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. സോ ഞാൻ ഡ്യൂട്ടി ഓൺ ചെയ്യട്ടെ. ഇന്ന് നമുക്ക് സർജ് വരുന്നത് 6 മണി മുതൽ 7 മണി വരെ 35%, അതായത് അപ് ടു 25. അതാണ് ഇപ്പോൾ 9 രൂപ മുതൽ 25 രൂപ വരെ കാണിക്കുന്നത്. അത് 6 മണി മുതൽ 7 മണി വരെ, 7 മണി മുതൽ 8 മണി വരെ 20%. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 to 2 20%, വൈകുന്നേരം 5 to 7 35%, 7 to 9 20%. ഈ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നില്ലേ 20%, 35% ഇങ്ങനെ കാണിക്കുന്നില്ലേ? ഇത് പുതിയ സർജിന്റെ ഒരു സ്ലാബാണിത്. അതായത് നമ്മുടെ ഓർഡർ ഏണിങ്സിന്റെ 35% ആയിരിക്കും അന്ന് നമുക്ക് ആ ഓർഡറിന്റെ കൂടെ നമുക്ക് സർജായിട്ട് ആഡ് ആവുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 35 രൂപ ഓർഡറിന്റെ 35% നമുക്ക് ഇപ്പോൾ സർജ് ഡീറ്റെയിൽസ് ആയിട്ട് തരികയാണെങ്കിൽ, അതായത് 35 രൂപ നമ്മൾ ഓർഡർ ഏണിങ്സും അതിന്റെ സർജ് എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 35-ന്റെ 35% ഒരു 15 രൂപയോ അങ്ങാണ്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഓക്കെ, 15 ആണെങ്കിൽ പോലും 35 രൂപ പ്ലസ് 15 മൊത്തം ആ ഓർഡറിന് നമുക്ക് 50 രൂപയായിരിക്കും കിട്ടുക. സോ ഇങ്ങനെയാണ് പുതിയ നമ്മുടെ സർജ് ബോണസിന്റെ അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് സ്വിഗ്ഗി ഇങ്ങനെ ആക്കിയെന്നറിയില്ല. മേ ബി നമ്മുടെ ഏണിങ്സ് കുറയ്ക്കാൻ തന്നെയായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം ഫസ്റ്റ് ഓർഡർ എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളത്. എപ്പോൾ കിട്ടുമെന്നറിയില്ല. ഇന്നലെ നമ്മൾ ഒരു മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 6 മണി മുതൽ 7 മണി വരെ എനിക്ക് ഓർഡറേ കിട്ടിയിട്ടില്ല. സോ ഫസ്റ്റ് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഗൈസ്. നമ്മളില്ലേ ഇത്രയും നേരം അവിടെ നിന്നിട്ട് നമുക്കൊരൊറ്റ ഓർഡർ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഓർഡർ അങ്ങനെ അടിഞ്ഞിരിക്കുകയാണ്. 34 രൂപയുടെ ഓർഡറാണ്. ഞാൻ ഇത്രയും നേരം ഒരു മണിക്കൂർ, ഇന്നലത്തെ പോലെ തന്നെ ഒരു മണിക്കൂറായി ഞാൻ നിന്നെടുത്ത് ഡ്യൂട്ടി ഓണാക്കിയ സ്ഥലത്ത് ഞാൻ ഒരു മണിക്കൂർ നിന്നു. എന്നിട്ടും ഓർഡർ അടിഞ്ഞില്ല. അവസാനം ഞാനൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പം താണ്ട അടുത്ത ഓർഡർ അടിക്കും. ഒന്ന് മൂവ് ആയി കഴിഞ്ഞാൽ അപ്പം അടിയും. ഇവർക്ക് ഈ നിൽക്കുന്നത് ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കും. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഓർഡർ, ഇന്നത്തെ കന്നി ഓർഡർ നമുക്ക് കിട്ടിയത് 34 രൂപയുടെയാണ്. സൽക്കാര ബൈ പാരഗൺ വണ്ടിപ്പേട്ട നടക്കാവുന്നതാണ് നമുക്ക് എടുക്കാനുള്ളത്. So we are going to the restaurant location
0716. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ ഐശ്വര്യമായി കൈപ്പറ്റിയിരിക്കുകയാണ്. 5 അപ്പവും ഒരു വെജ് സ്റ്റൂ ആണ് ഞാൻ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത്. പോകാനുള്ള ദൂരം വെറും 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ അരയിടത്ത് പാലം സ്ഥിതി ചെയ്യുന്ന സൗഭാഗ്യ അപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. So we are going to the customer location. അങ്ങനെ നമ്മൾ കസ്റ്റമർ ലൊക്കേഷൻ സൗഭാഗ്യ അപ്പാർട്ട്മെന്റിൽ എത്തിയിരിക്കുകയാണ്. ഈ അപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് ഇതേവരെ ഒരു ഡെലിവറി ബോയ്സിനെ കയറ്റി വിട്ടിട്ടില്ല. ഞാനിന്നേ വരെ കയറിയിട്ടില്ല. ഒരു 5 കൊല്ലമായിട്ട് ഞാനിവിടെ ഡെലിവറി ചെയ്യുന്നതാണ്. ആമസോണിൽ ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ആമസോൺ ആണെങ്കിലും അതേപോലെ തന്നെ സ്വിഗ്ഗി ആണെങ്കിലും ഇവിടെ മുകളിലേക്ക് കയറ്റി വിടാറില്ല. ഇവിടെ L3ലേക്ക് 3. സോ ഫസ്റ്റ് ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 36 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഓർഡറിന് ശേഷം അരമണിക്കൂർ കാത്തിരുന്നതിന് ശേഷമാണ് നമുക്ക് രണ്ടാമത്തെ ഒരു ഓർഡർ കിട്ടിയത്. ഇപ്പം നമുക്ക് ഓർഡർ കിട്ടിയത് Instamart നടക്കാവാണ്, കൊട്ടാരം റോഡുള്ള. അങ്ങോട്ടേക്കൊക്കെയുള്ള വഴി മറന്നു ഗൈസ്. ഞാൻ ഒരുപാട് കാലമായിട്ട് അന്ന് സമരത്തിന്റെ സമയത്താണ് ലാസ്റ്റ് ആയിട്ട് ഞാൻ Instamart കയറിയിട്ടുള്ളത്. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വ്ളോഗ് ഇട്ടപ്പോഴൊന്നും Instamart മാങ്കാവെന്ന് കിട്ടിയതല്ലാതെ നടക്കാവുന്ന ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഇന്നലത്തെ മാതിരിയല്ല ഗൈസ്, ഇന്ന് കുറച്ച് ടൈറ്റ് ആണ്. ഇന്ന് ഓർഡർ ഒന്നും വലുതായിട്ട് വരുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇൻസെന്റീവ് സ്ലാബിൽ ചെറിയ രീതിയിൽ മാറ്റമുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ തിങ്കൾ മുതൽ വെള്ളി വരെ ഒരേ രീതിയിലുള്ള സ്ലാബാണ്. നേരെ മറിച്ച് ശനി ഞായർ നമുക്ക് ഡിഫറെന്റ് ആണ്. എന്തായാലും നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. We are going to Instamart. സമയം 8 മണി ആയിട്ടുള്ളൂ. നല്ല വിശക്കുന്നുണ്ട്. ഞാൻ ലൈറ്റായിട്ടൊരു ചായയോ എന്തെങ്കിലും ഒരു കടിയോ കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയപ്പോഴാണ് ഓർഡർ അടിഞ്ഞത്. അതുവരെ ഇൻസ്റ്റാമാർട്ടിൽ സ്വിഗ്ഗി ഒരു ഓർഡർ പോലും തന്നില്ല. ചായ കുടിക്കാൻ കയറലും നമുക്ക് ഓർഡർ കിട്ടും. ഫുള്ള് സ്വിഗ്ഗിക്കാരാണല്ലോ ഇവിടെ. പുതിയ ഇൻസ്റ്റാമാർട്ടിന്റെ ലോ പ്രകാരം ഇവിടുന്ന് സ്കാൻ ചെയ്യണമല്ലോ. ഗൈസ്, രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിൽ മാത്രമേ ഉള്ളൂ ഇവിടെ QR code scan ചെയ്തിട്ടുള്ള പരിപാടിയുള്ളൂ. ഇവിടെ ഞാൻ ചെന്ന സമയത്ത് അവിടെ QR code ചെയ്യേണ്ട ഒരു പരിപാടി ഞാൻ അവിടെ കണ്ടില്ല. ഡയറക്റ്റ്ലി നമുക്ക് ആദ്യം എങ്ങനെയാണോ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ എടുത്തിരുന്നത് സെയിം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇന്നലെ ഇൻസ്റ്റാമാർട്ടിൽ നമ്മൾ ബാഗ് കൊണ്ടുപോയി കൊടുത്തല്ലോ. ഞാൻ ബാഗ് കൊണ്ടുപോയി കൊടുത്തതിന് ഏറ്റവും വലിയ തെളിവ് എൻ്റെ ഈ യൂട്യൂബിൽ ഉണ്ടായിരുന്ന വീഡിയോ ആണ്. സോ അതെനിക്ക് വലിയൊരു കാര്യമായി. പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ബാഗ് കൊടുത്തത് അവർ സ്കാൻ ചെയ്തിട്ടില്ല. അത് ഒരു പ്രശ്നമാണ്. അവിടെ പോയിട്ട് മേ ബി ഞാനിന്ന് കച്ചറ ഉണ്ടാക്കേണ്ടി വരും. കാരണം 225 രൂപയാണ് എൻ്റെതെന്ന് കട്ടാവുക. അത് അവിടെ പോയി എനിക്ക് ക്ലിയർ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം. അവർ ഇന്നേ വരെ അത് സ്കാൻ ചെയ്തിട്ടില്ല. അതായത് ഇന്നലെ നമ്മൾ കൊടുത്തിട്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ഒരു സമയം വരെ ആയിട്ടും ഓൾമോസ്റ്റ് ഒരു 10-15 മണിക്കൂർ കഴിഞ്ഞു. ഇന്നലെ നമ്മളൊരു 3 മണി 4 മണി സമയത്താണ് ഞാനിത് ബാഗ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം വരെ ആയിട്ട് 10-15 മണിക്കൂറായി. Instamart എന്ന് പറഞ്ഞാൽ അറിയാലോ 24 hours ആണ്. അത് ഇതുവരെയായിട്ടും സ്കാൻ ചെയ്തിട്ടില്ല. ആ ബാഗ് മിസ്സായിട്ടുണ്ടെങ്കിൽ അതെന്താ ചെയ്യാന്നിപ്പോൾ എനിക്കൊരു പിടിയില്ല. എന്തായാലും നമുക്കത് പോയി അന്വേഷിക്കണം. ഇന്നലെ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തത് കൊണ്ട് നന്നായി, കാരണം എനിക്ക് തെളിവായല്ലോ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ. ഇൻസ്റ്റാമാർട്ടിൽ നിന്നും നമ്മുടെ ബാഗിന് എനിക്ക് ഫൈൻ വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കേസ് കൊടുക്കും. ഞാൻ ലീഗലി അതിനെ മൂവ് ചെയ്യും. സ്വിഗ്ഗിക്കെതിരെ ഞാൻ ലീഗലി മൂവ് ചെയ്യും. എന്തായാലും ആ കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, അപ്പം അതെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കണം. ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗാലക്സി അപ്പാർട്ട്മെന്റിലെ 8Cയിലേക്കാണ്. സെക്യൂരിറ്റിക്കാരനെ ഒന്ന് കണ്ടിട്ട് വരാം. 8Cയിലേക്ക്, 8C C C C. നല്ലൊരു സെക്യൂരിറ്റി ചേട്ടൻ. അത് നല്ല ചില സെക്യൂരിറ്റീസ് ഉണ്ട് ഭയങ്കര നമ്മളോട് ക്രൂരമായി പെരുമാറുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെയല്ല. പക്ഷെ നമുക്കിപ്പോൾ ചെറിയൊരു പണി കിട്ടി ഗൈസ്. സെൽഫി എടുക്കണമല്ലോ. ഇത് അടി പൊളിഞ്ഞു പോരൂ. ബെല്ലില്ല.
ബെല്ലില്ലല്ലേ? ആ ഓക്കെ ശരി. വാവ്, ഇവിടെ നിന്നുള്ള വിഷ്വൽ കൊള്ളാലോ. ഹൈവ, അടുത്ത ഓർഡർ അടിഞ്ഞല്ലോ ഗൈസ്. ദക്ഷിൺ the വെഡ്ജെന്ന് 24 രൂപയുടെ ഓർഡറാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. Wow, beautiful visual guys. ഈ കാണുന്ന ഫ്ലാറ്റുകളിൽ ഇതിപ്പോൾ ഒരു അവിടെ പണി നടക്കുന്ന ഒരു വലിയ ഫ്ലാറ്റുണ്ട്. അത് ഗാലക്സീൻ്റെ 50 നിലയുള്ള ഫ്ലാറ്റാണ്. അതല്ലാതെ ഇവിടെ കാണുന്ന ഒട്ടുമിക്ക ഫ്ലാറ്റ്സ് മൊത്തം ഗാലക്സിയുടെ തന്നെയാണ്. എന്താ വിഷ്വൽ അല്ലേ? വാവ്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതെടുക്കാൻ പോകണം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ദക്ഷിൺ the veg എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കാനുള്ളത്. സോ ഇനി നമുക്കൊരു 4 ഓർഡർ, ഈ ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു 4 ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബായിട്ടുള്ള 7 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. 7 ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എത്ര എമൗണ്ട് എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 10-60 രൂപ എൻ്റെ അടുത്തുണ്ടാവും. സോ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓൾറെഡി ഫുഡ് റെഡി ആയിട്ടുണ്ട്. പോയി ഫുഡ് എടുക്കട്ടെ. 9719. യെസ്. ഇതൊക്കെ ചെറിയ ചെറിയ ഓർഡറാണല്ലോ. ഇതും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കാണ്, ബി ബ്ലോക്കിലേക്ക്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്. ഇന്ന് പൊതുവേ രാവിലെ തിരക്കിനൊക്കെ ഒരു ചെറുതായിട്ട് കുറവുണ്ട്. അതെന്താണെന്നറിയില്ല. ഇന്ന് ശനിയാഴ്ച ആയിട്ടും വീക്കെൻഡ് അല്ലേ, തിരക്ക് സാധാരണയായിട്ട് കൂടുകയല്ലേ വേണ്ടത്. ഓ, രാവിലത്തെ ഈ വെയിലാണ്. രാവിലത്തെ വൈകുന്നേരത്തെ അതേമാതിരി തന്നെ ഒരു 5 മണിക്ക് ഇതേപോലൊരു വെയിൽ നമ്മളെ ഡയറക്റ്റ്ലി ഫേസിലടിക്കുന്ന ടൈപ്പ് ഒരു വെയിലുണ്ടല്ലോ. നമ്മുടെ മലയാളത്തിൽ പണ്ട് ഇതിന് പൊൻവെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളെ പണ്ട് കൊള്ളിക്കുന്ന ഒരു വെയിലുണ്ടല്ലോ, രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ കൊള്ളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ വെയിൽ സത്യം പറഞ്ഞാൽ കണ്ണിലേക്ക് അടിച്ചിട്ട് കണ്ണും തലയും വേദനയൊന്ന് ഈ മൈഗ്രെയിൻ പോലെ ഉണ്ടാവുന്നു ഗൈസ്. സിഗ്നൽ ഓപ്പൺ ആയല്ലോ. ഏ, നമ്മൾ സിഗ്നലിനകത്ത് കയറി ഗൈസ്. ഞാൻ വെറുതെ പറഞ്ഞാണ് ബ്ലോക്കും തിരക്കൊന്നും ഇല്ലാന്ന്. നല്ല ബ്ലോക്കും തിരക്കുണ്ട്. പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പത്തേക്കും ബ്ലോക്കായി. ഫുട്പാത്ത് കൂടെ കയറിയാലോ? വേണ്ട, ഫൈൻ ഇടും. പക്ഷെ ഇത്ര പെട്ടെന്ന് ബ്ലോക്കാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിനും മാത്രം വലിയ ബ്ലോക്ക് ഉണ്ടാവാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായത്? ഓ, അവിടെ ബസ്സിൽ ആളെ കയറ്റാണ്, അതാണ് ഇത്ര വലിയ ബ്ലോക്ക്. അവന്മാർക്കൊന്ന് സൈഡാക്കി നിർത്തിക്കൂടെ? അങ്ങനെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. കസ്റ്റമർ എവിടെയാണുള്ളത്? എനിക്ക് തോന്നുന്നു കസ്റ്റമർ ഡോക്ടറോ അങ്ങനെ നേഴ്സോ അങ്ങനെ എന്തോ ആണ്. പുള്ളിക്കാരി അകത്തേക്ക് കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. കയറി വിടുവോ എന്നുള്ളത് അറിയില്ല. ഇവിടുത്തെ സെക്യൂരിറ്റീസ് ചിലപ്പോൾ അകത്തേക്ക് കയറ്റി വിട്ടില്ലെങ്കിൽ പണിയാവും. പിന്നെയും ഞാൻ പുള്ളിക്കാരിനെ ഇവിടുന്ന് കാത്ത് നിൽക്കേണ്ടി വരും. സോ ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വരാം ഗൈസ്.
അങ്ങനെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തൊണ്ടയാട് പാലത്തിന്റെ അടിയിലാണ്. നമ്മളിപ്പോൾ കറന്റ് 6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 215 രൂപ ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആക്കും. മൊത്തത്തിൽ നമ്മളിപ്പോൾ ഒരു 50-60 കിലോമീറ്റേഴ്സിനടുത്ത് നമ്മളിപ്പോൾ ഓടിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ തലറിങ്ങി വീഴും. രാവിലെ അവിടുന്ന് ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സോ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇനി കഴിച്ചു നോക്കണം. അപ്പോൾ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇതിനി കറിയിൽ മുക്കി ഒരു കഷ്ണം ചിക്കൻ പീസും എടുക്കാം. ഇവിടെ വരുന്നില്ലല്ലോ.
ഓക്കെ, കറിയിൽ മുക്കി. ഇത് കൊള്ളാം ഗൈസ്, ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഉള്ളത് പറയണല്ലോ, കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്ക് മുട്ടക്കറി മാത്രമാണ് കിട്ടിയത്. മുട്ടക്കറിക്ക് ടേസ്റ്റ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിക്കൻ കറി കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. അപ്പം ഞാനിത് കഴിച്ചിട്ട് ഇനി മസ്റ്റായിട്ടും ഒരു കടയിൽ നിന്ന് ഒരു ചായ വാങ്ങി കുടിക്കണം. തല ഇങ്ങനെ വേദനയാവുന്നുണ്ട്, തന്നെ ഒരു ഉന്മേഷക്കുറവുണ്ട്. അപ്പം ചായ കുടിക്കണം. അപ്പം അടുത്ത പരിപാടി നോക്കാം.
ഗൈസ് സമയം അപ്പം 3 മണിയായിട്ടുണ്ട്. നല്ല വെയില്, നല്ല ചൂട് ഗൈസ്. പക്ഷെ ഇന്നലത്തെ അത്ര ഇല്ലായിരുന്നു. ഇന്നലെ നന്നായിട്ട് ചൂടുണ്ടായിരുന്നു. ഇന്ന് ചൂടിന് കുറച്ച് ഒരു പൊടിക്ക് കുറവുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്കിനും രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ബ്ലോക്കിന് എന്തോ ഒരു കുറവുള്ള മാതിരി എനിക്ക് രാവിലെയും ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഉച്ചയ്ക്കും ബ്ലോക്ക് ഇത്തിരി കുറവായിരുന്നു. ഇതേ കണ്ടില്ലേ, അത്ര വലിയ വണ്ടികളൊന്നുമില്ല. സോ സമയം ഇപ്പോൾ 3 മണിയാണ്. ആക്ച്വലി ഇപ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തത്. 18 ഓർഡറോ 19 ഓർഡർ എങ്ങാനും ഇപ്പോഴായിട്ടുള്ളൂ. ഇന്നലെ ഈ ഒരു സമയത്ത് ഞാൻ മൊത്തം ഫുൾ ഇൻസെൻറ്റീവ് സ്ലാബ് 22 എണ്ണോ കംപ്ലീറ്റ്. സൈഡ് നോക്കടാ, പറഞ്ഞ കേടാ, ഓരോരോ മൊണ്ണ ഓരൊക്കെ കണ്ണാടി എന്തിനു വെച്ചതാ. ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 700 രൂപയ്ക്ക് മുകളിൽ പോയിട്ടുണ്ട്. 1000 രൂപ നമുക്ക് പ്രോഫിറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ 1500 റുപ്പീസ് ഞാൻ ഇന്ന് ഏണിങ്സ് ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ 500 രൂപ ചെലവ് കഴിച്ചിട്ട് 1000 രൂപ പ്രോഫിറ്റ് വെക്കാൻ പറ്റുള്ളൂ. സോ ഇപ്പം നമുക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. മിംസ് ഭാഗത്തേക്കാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമുക്ക് Instamart പോയിട്ട് ഒന്ന് ചോദിച്ച് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എടുക്കാനായി. Instamart ആ ബാഗ് ഇതുവരെ അവർ സ്കാൻ ചെയ്ത് വെച്ചിട്ടില്ല. അതെന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ആ 225 രൂപ ബാഗിൻ്റെ പൈസ എൻ്റെ നിന്ന് കട്ടാവാനുള്ളതാണ്. അതെന്താ ഇപ്പം ചെയ്യാന്നൊരു പിടുത്തമില്ല. ഇവന്മാർ ഓരോരുത്തന്മാർ ചെയ്ത് വെക്കുന്ന പണിക്കാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഫണ്ട് പിടിക്കുന്നത്. വല്ലാത്തൊരു സ്വൈരക്കേട്.
Instamart പോയി ചോദിച്ചു നോക്കട്ടെ. ചേട്ടാ, ഇന്നലെ ഇവിടെ ബാഗ് കൊണ്ടുവന്ന് വെച്ചത് സ്കാൻ ചെയ്തിട്ടില്ലല്ലോ.
സ്കാൻ ചെയ്തിട്ടില്ലേ?
ഇല്ല,
നമ്പർ കാണിച്ചേ,
ഇതിൽ 8172 ആയിരിക്കും.
കാണിച്ചേ.
ഇതൊന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഉണ്ട്.
ആ,
8172 ആയിരിക്കും. ഒരു 4 മണിക്ക് കൊണ്ടുവന്ന് വെച്ച അവിടെ പുള്ളിക്കാരൻ കാണുകയും ചെയ്തിരിക്കുന്നത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു.
സ്കാൻ ആയിട്ടുണ്ടാവുമല്ലോ.
ഇല്ലല്ലോ.
സ്കാൻ ആവാത്തൊറ്റം പുറത്ത് പോവുകയില്ല.
ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന ആരാ വിമല്?
അങ്ങനെ വിമലിനെ വിളിക്കുക. വിമലിനെ എന്താ അറിയോ, സ്കാനാവാത്ത ഒരു ബാഗ് എന്താവില്ല, പുറത്ത് പോവുകയില്ല. ഇവർക്ക് പിന്നെ സാധനം ഇട്ട് കൊണ്ട് കൊടുക്കാനാവില്ല. സ്കാനാക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രം ഇവർക്ക് എടുത്താൽ മതി.
അല്ല, അപ്പൊ ഇതിന്റെ കയ്യിൽ നിന്ന് ഫൈന് പിടിക്കും.
അല്ല, അതന്നെ അവരെ വിളിച്ച് പറയുക, ഞാൻ ഇവിടെ സ്റ്റോറിൽ അന്വേഷിക്ക്, ഒരു നോക്കിയുണ്ട്, ബാഗ് ഇവിടെ പുറത്ത് പോയേക്കുന്നതാണ്.
ആ
അപ്പൊ നമ്മൾ Instamart പോയി സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അവിടെ ബാഗൊക്കെ തപ്പി, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് ഇതാണ്, സ്കാൻ ചെയ്യാത്ത ഒരു ബാഗും അവിടെ പുറത്തേക്ക് പോവില്ല. പിന്നെ അവിടെ ഓൾറെഡി ഉള്ള ബാഗിലൊക്കെ തപ്പിയിട്ട് അവിടെ കാണാനുമില്ല. സോ സ്കാൻ ചെയ്ത് അത് പുറത്തേക്ക് പോയിട്ടുണ്ടാവുന്നതാണ്, അതായത് വേറെ ഡെലിവറി ബോയ്സ് കൊണ്ടുപോയിട്ടുണ്ടാവുന്നതാണ് പുള്ളി പറഞ്ഞത്. സ്കാൻ ചെയ്യാതെ ആ ഡെലിവറി ബോയ്സ് വേറെ കൊണ്ടുപോവില്ല എന്നും പറഞ്ഞു. അപ്പൊ സോ സ്കാൻ ചെയ്തിട്ടുണ്ടാവാം മേ ബി. അപ്പോൾ ഇനി എങ്ങാനും നമ്മുടെ എങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ വിമൽ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എങ്ങാനും ഫൈൻ കിട്ടുകയാണെങ്കിൽ ഫൈൻ കിട്ടിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റ് റേസ് ചെയ്താൽ മതി എന്നാണ് പുള്ളി പറഞ്ഞത്. ഫൈൻ കിട്ടി ടിക്കറ്റ് റേസ് ചെയ്തിട്ട് എന്ത് കാര്യം ഈശ്വരാ, പൈസ പോവാന്നല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ലല്ലോ. എനിക്ക് ഈ വീഡിയോയിൽ സ്വിഗ്ഗി ഡെലിവറി ബോയ്സിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്യൂരിറ്റിക്കാരൻ ചിലപ്പോൾ അവിടെ വെച്ചോ ഇവിടെ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് പോവാം, പോവാതിരിക്കാം, അതൊന്നും നമ്മുടെ കൺസേൺ അല്ല. ബാഗ് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്കാൻ ചെയ്ത് അത് റിട്ടേൺ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്ത പക്ഷം അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, അപ്പം ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ലൈവ് അൽഫാമിൽ നിന്നാണ് ഓർഡർ കിട്ടിയത്. സോ ഞാനിവിടെ റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിൽ എത്തി ഗൈസ്. ബ്രോ ഇതെടുക്കട്ടെ. അങ്ങനെ ഫുഡ് നമ്മൾ സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ഓർഡർ നമുക്ക് കൊണ്ടുപോകാനുള്ളത് ഹൈലൈറ്റ് മാളിനടുത്തുള്ള ബിസിനസ് പാർക്കിലേക്കാണ്. ഓക്കെ, ഹൈലൈറ്റ് മാളിനടുത്തുള്ള ബിസിനസ് പാർക്കിലേക്കാണ് നമുക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. പോകാനുള്ള ദൂരം ഓൾമോസ്റ്റ് 5 കിലോമീറ്ററിന് പുറത്തുണ്ട്. ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. സമയം ഇപ്പം 3:30 മണിയായി. ഇനി നമുക്ക് 4 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നാലാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആക്കുകയുള്ളൂ. അതായത് 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് 360 രൂപ നമുക്ക് ഇൻസെൻറ്റീവ് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഫുഡും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ആ കറിയൊന്നും കേട് വന്നിട്ടില്ലേക്കും. അതെങ്ങാനും കേട് വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മണിക്ക് പാവം എണീച്ച് ഫുഡ് ഉണ്ടാക്കി തന്ന അവളടുത്ത് എനിക്ക് തല്ല് കിട്ടുള്ളൂ. കുറച്ച് മുന്നേ റോഡ് പണി നടക്കുന്നതിനാൽ റോഡ് അടച്ചിരിക്കുന്നു. ഇപ്പൊ പോകുന്നിടത്ത് ഫുൾ ഇങ്ങനെയാണല്ലോ. ജസ്റ്റ് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ബൈക്കിന് പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവേണ്ടതാണല്ലോ. ഇതിൽ പോയിട്ട് റിസ്ക് ആവോ? അതിൽ വഴിയുണ്ടോ?
കൗതുകം ലേശം കൂടുതലാണ്, അതാ. സോ ഇതാണ് കുതിരവട്ടം മെന്റൽ ഹോസ്പിറ്റൽ. എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നതാണ് ഇതോ കുതിരവട്ടം മെന്റൽ ഹോസ്പിറ്റൽ. ഇതിൻ്റെ സൈഡിലായിട്ട് വരും കുതിരവട്ടം പപ്പുവിൻ്റെ വീട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ കാണാം നമ്മുടെ പപ്പുച്ചേട്ടൻ്റെ വീട്, കുതിരവട്ടം പപ്പുവിൻ്റെ വീട്. ഇതാണ് പപ്പുച്ചേട്ടൻ്റെ വീട്, ഞാൻ കാണിച്ചു തരാം. ഓ, ഇത് ഈ ഫ്രണ്ട് കാണുന്നതാണ്. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ സൈഡിൽ കുതിരവട്ടം പപ്പു എന്ന് ബോർഡുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇതിലെ പോകുന്ന സമയത്ത് ബിനു പപ്പു പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടോ എന്നിങ്ങനെ ഇങ്ങനെ എത്തി നോക്കും. പക്ഷെ ഇപ്പൊ ഗേറ്റൊക്കെ ഇപ്പോഴാണെന്ന് തോന്നുന്നു വെച്ചത്. ഗൈസ്, സമയം ഇപ്പോൾ 5 മണിയായിട്ടാണുള്ളത്. എൻ്റെ സൗണ്ടൊക്കെ പോയി, വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എൻ്റെ സൗണ്ടൊക്കെ പോയി. ഒന്നാമത് ഇപ്പോഴാണ് എനിക്ക് വിശന്ന് തുടങ്ങിയത്. ഇത്രയും നേരമായിട്ട് വിശക്കുന്നേ ഇല്ല, ചൂടുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മളിപ്പോൾ 5 മണിയായി. നമ്മളിപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് 840 രൂപയാണ്. 24 ഓർഡർ നമ്മൾ, അല്ല 23 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 24 എണ്ണത്തിലേക്ക് ഒരു ഓർഡറും കൂടെ ബാലൻസ് ഉണ്ട്. സത്യത്തിൽ നമുക്ക് ഈ ഒരു ഓർഡറും കൂടെ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ പോവാം. എൻ്റെ ഷിഫ്റ്റ് ടൈമും കഴിഞ്ഞു, 4 മണി വരെ ഉള്ളൂ. പക്ഷേ എനിക്കിന്നൊരു 1000 എടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഓൾറെഡി നമ്മൾ ഇന്നലെ ഓടിയ കിലോമീറ്റർ 160 കിലോമീറ്ററോളം നമ്മളിപ്പോൾ ഓടിയിരിക്കുകയാണ്. എന്നിട്ടും നമ്മൾ 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം ഇനി എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ. എൻ്റെ രാവിലെ കൊണ്ടുവന്ന കറി കേട് വന്നിട്ടുണ്ടെങ്കിൽ അവളെന്നെ അടിച്ചു കൂട്ടും, ഉറപ്പാ. എന്തായാലും ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നല്ല ചോറും വെണ്ടക്ക കറിയും. ഉള്ളോ ചിക്കൻ കാലും വരുന്നില്ല, പക്ഷേ ഇതിനകത്തുനിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കറി കേട് വന്ന മൂഞ്ചി ഗൈസ്. ഓ സീന് തരുത്തുപോയി ഗൈസ്, തരുത്തുപോയി. ഇനിയിപ്പോൾ ഈ ഒരു പാർട്ട് തൊടാൻ പറ്റൂല. തൽക്കാലം വെണ്ടക്കയും ചിക്കൻ പീസും മാത്രം കൂട്ടി ചോറ് തിന്നാം. നാളെ വയറിളക്കം ഉറപ്പായി. ഗൈസ്, സമയം ഇപ്പം 8 മണിയായി. ഞാൻ ആക്ച്വലി 1000 രൂപ അടിച്ചിട്ടേ ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ എന്ന് ദൃഢനിശ്ചയമായി ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, അല്ലെങ്കിൽ ആലോചിച്ചതായിരുന്നു. പക്ഷേ എൻ്റെ ബൈക്കിന് ഒരു ടൈമിംഗ് ചെയിൻ പ്രശ്നം ആദ്യം ഉണ്ടായിരുന്നു. ബൈക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 70,000 കിലോമീറ്റർ എബോവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു ചോദിച്ച സമയത്ത് ഇപ്പോൾ ടൈമിംഗ് ചെയിൻ ഒരു ടിക് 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 എന്നുള്ളൊരു സൗണ്ട് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വർക്ക്ഷോപ്പുകാരനോട് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു അധികം ഓടണ്ട, പിന്നെ ടൈമിംഗ് ഒക്കെ തെറ്റി പിസ്റ്റൺ പിടിക്കും, അങ്ങനെ വലിയ പണിയിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മെല്ലെ അവിടെ നിർത്തി നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു. ഓൾമോസ്റ്റ് ഒരു 6, 6:30 ആകുമ്പോഴത്തേക്കും ഞാൻ വീട് എത്തിയിരുന്നു. പിന്നെ ഒന്ന് വന്ന് ഒരു 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് കഥയൊക്കെ പറഞ്ഞപ്പോൾ സമയം 8 മണിയായി. സോ ഇന്നത്തെ എൻ്റെ ഏണിങ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 913 രൂപയാണ് എൻ്റെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇൻസെൻറ്റീവും കൂടെ ആഡ് ആവാനുണ്ട്, 360 രൂപ ആഡ് ആവാനുണ്ട്. എങ്ങനെ നോക്കിയാലും 1290 രൂപയുടെ അടുത്ത്, 80 രൂപയുടെ അടുത്ത്, 1280 രൂപയുടെ അടുത്ത് പോട്ടെ, റൗണ്ട് ഫിഗർ ആക്കി പിടിക്കുകയാണെങ്കിൽ 1300 രൂപയുടെ അടുത്ത് ഇന്ന് നമുക്ക് ഏണിങ്സ് ആണ്.
അപ്പം ഇന്ന് ടോട്ടൽ നമ്മൾ ഓടിയത് ഓൾമോസ്റ്റ് 180 കിലോമീറ്റർ ആണ്. 180 കിലോമീറ്ററിന് 360 രൂപ എക്സ്പെൻസും ഫുഡ് എക്സ്പെൻസും ഒക്കെ കൂടിയായിട്ട് 400 രൂപ കുറച്ചാലും 1300 നിന്നും 400 രൂപ കുറച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 850-900 രൂപയുടെ അടുത്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ഏണിങ്സ്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 രൂപ പ്രോഫിറ്റ് പിടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ബൈക്കിന് പണി കിട്ടി. ഇപ്പോൾ ഇന്നത്തെ ഏണിങ്സ് ഇപ്പോൾ ബൈക്ക് നന്നാക്കാനായിട്ട് കൊടുക്കേണ്ടി വരും. അതും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നാളെ സൺഡേയും ആയതുകൊണ്ട് വർക്ക്ഷോപ്പും തുറക്കൂല. അപ്പോൾ തിങ്കളാഴ്ച ഇനിയിപ്പോൾ വർക്ക്ഷോപ്പ് പോയി നന്നാക്കിയിട്ട് വേണം ചൊവ്വാഴ്ച വീണ്ടും സ്വിഗ്ഗി ഓടാൻ വേണ്ടിയിട്ട്. So see on the next video. അടുത്ത വീഡിയോ കാണാം. ബൈ.